നമ്മൾ ഡെയിലി ഒരു പേര കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞങ്ങളുടെ ഫാമിൽ കുറെ പേരമരമുണ്ട്, എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു പേരമരാണ് ഇത്, ഞങ്ങളെ വയലറ്റ് പേര. അപ്പൊ അതിൽ നിന്ന് തന്നെ കുറച്ച് പേര പറിക്കുക. ബിയമോൾക്ക് രാവിലെ തന്നെ പേര വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതാ നട്ടിട്ട് ഏകദേശം 3 വർഷമായ ഒരു മരമാണിത്. 1.5 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങി ഞങ്ങൾ വയലറ്റ് പേര. അപ്പൊ ഇതിലൊക്കെ ധാരാളം കായ്കൾ, ഈ വർഷം കുറച്ച് കൂടുതൽ കായ്കളുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷെ കുറവായിരുന്നു. ഈ വർഷം ഇപ്പൊ കൂടുതലായിട്ട് കായ്കളുണ്ട്. അപ്പൊ ഇതിൽ മൂപ്പായതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. വയലറ്റ് പേര പ്രത്യേകത നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്ര ഇപ്പം മഴയായിട്ട് മറ്റു പേരകളൊന്നും വലിയ രുചിയില്ല, എന്നാലും വയലറ്റ് പേരയ്ക്ക് നല്ല രുചിയാണ് ഈ സമയത്തൊക്കെ. നല്ല ഉറപ്പാണ് ഈ പേരയ്ക്ക്. ഇങ്ങോട്ട് വാ, കൊമ്പ് കുറച്ച് പിടിച്ച് താഴ്ത്തണം, അതായത് മോൾ ഭാഗത്ത് പറിക്കാൻ ബുദ്ധിമുട്ട്. ഇതാ നല്ല പേരയാണ്, ഇതാ വയലറ്റ് പേര. ആ പിടിച്ചു പിടിച്ചോ, എല്ലാം പറിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ മൂപ്പായത് മാത്രം പറിച്ചെടുക്കുകയാണ്. നല്ല ഉറപ്പ്, ഇത്ര മൂത്തിട്ടും നല്ല ഉറപ്പാണ് ഇതിന്. പിന്നെ പഴുത്താലൊന്നും അലിഞ്ഞു പോവില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കഴിക്കാനും നല്ല മധുരമായിരിക്കും. ഫാമിലെ മറ്റു പേരകളിലൊക്കെ ഈ മഴവെള്ളം തട്ടി വെള്ളം കുടിച്ചിട്ട് അത്ര രുചി ഉണ്ടാവില്ല, മധുരമൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ വയലറ്റ് പേര ഏത് മഴക്കാലത്തും നല്ല മധുരമായിരിക്കും. പിന്നെ ഇതിന്റെ ഭംഗി ഇത് കാണാൻ നല്ല രസമാണ്. വയലറ്റ് ഇലകളും ചെടി മൊത്തം ഒരു വയലറ്റ് നിറാണ്. ഈ തണ്ടും ഇലകളൊക്കെ കണ്ടില്ലേ, നല്ല വയലറ്റ് നിറമായിട്ട്. അതുപോലെ തന്നെ അതിന്റെ ഇടയ്ക്ക് കായ്കൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ചെറിയ കായ്കളുണ്ട്, ഇതാ നല്ല സൂപ്പർ കായാണ് അതൊക്കെ. ഈ സ്റ്റേജിലുള്ള കായ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ നല്ല മധുരം, സൂപ്പർ മധുരം കേട്ടോ. എന്താ വെച്ചാൽ ഈ സമയത്ത് ഈ മഴക്കാലത്ത് ഇത്ര മധുരം ഉണ്ടാകുന്നത് ഈ വയലറ്റ് പേര തന്നെയായിരിക്കും. മറ്റെല്ലാ പേരും കഴിച്ചോ കേട്ടോ, എന്നെടുത്ത് കഴിച്ചോ, ഇതിപ്പറ്റി കഴിച്ചോ, കഴിച്ചോ, സൂപ്പർ അല്ലേ, മധുരം ഉണ്ടോ? അപ്പൊ നമ്മൾ ആയ കായ്കളൊക്കെ പറിച്ചെടുക്കുകയാണ്. കുട്ടികൾക്ക് നമുക്കൊക്കെ ഡെയിലി ഒരു പേര കഴിക്കുന്ന അത്രയും നല്ലതാ. പക്ഷെ എല്ലാവരും മഴക്കാലൊക്കെ ആകുമ്പോൾ, മഴക്കാലത്താണ് നമ്മളുടെയൊക്കെ പേര കൂടുതലുണ്ടാവുക. അപ്പൊ ആരും അങ്ങനെ കഴിക്കില്ല. പക്ഷെ ഇതുപോലെ മധുരമുള്ള പേരയാണെങ്കിൽ എത്ര മഴ ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ കഴിയും. ഇത് ഈ കമ്പിലൊക്കെ മൂപ്പായതാണ്, പക്ഷെ ചെറുതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ വലിപ്പമൊക്കെ. പക്ഷെ എന്നാലും നല്ല മൂത്ത് കിട്ടിയത് തന്നെയാണ്, വലിപ്പമില്ല എന്നുള്ളൂ. ഇതാ നല്ല ഉറപ്പായിരിക്കും, എന്നാലും അതിനനുസരിച്ച് മധുരമുണ്ട്. നല്ല എത്ര പഴുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഉറപ്പായിരിക്കും. അതിന്റെ മെയിൻ ഗുണം. അപ്പൊ എല്ലാവർക്കും കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. മറ്റേ പെട്ടെന്ന് അലുത്ത് പോകുന്ന ആർക്കും അത്ര ഇഷ്ടപ്പെടില്ല. ഇതാ ഇതൊക്കെ ആയതാണ്. അപ്പം ഇതാ ചിലത് നമുക്ക് നല്ല വലുത് കിട്ടിയിട്ടുണ്ട്, ചിലത് കുറച്ച് ചെറുതാണ്, എന്നാലും മൂപ്പായിട്ടുണ്ട്. അപ്പൊ ഒരുവിധം മൂപ്പായതൊക്കെ പറിക്കുകയാണ്. ഇതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ വയലറ്റ് പേരുടെ തൈ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്താ പറയുക, ഇത് എപ്പോഴും കായ്ക്കുകയും ചെയ്യും. പിന്നെ നല്ല മധുരമാണ്. ഏത് കാലാവസ്ഥയിലും മധുരം ഉണ്ടാവുന്നുള്ള പ്രത്യേകതയും കൂടെ ഈ പേരയ്ക്കുണ്ട്. പിന്നെ 1.5 വർഷം കൊണ്ടാണ് ഞങ്ങൾക്ക് കായ്ച്ചത്. നല്ല തൈ വാങ്ങിക്കാനൊക്കെ നല്ല വളപ്രയോഗമൊക്കെ നടത്തുകയാണെങ്കിൽ തന്നെ 1.5 വർഷം കൊണ്ട് നിങ്ങൾക്കൊക്കെ കായ്ച്ചു കിട്ടും. ഏകദേശം ഞങ്ങൾക്ക് ഇത്രയും പേര കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി പേര. ഞങ്ങളിത് ഫാമിന്റെ മുൻപാ തന്നെ, ഫാമിനോട് വീടിനോട് ചേർന്ന് ഞങ്ങൾ മുൻപാ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതിന്റെ ഇലകളും കായും അതുപോലെ തണ്ടും എല്ലാത്തിലും ഒരു വയലറ്റ് നിറമായതുകൊണ്ട് ഒരു ഭംഗിക്കും കൂടെ നമുക്കിത് കൃഷി ചെയ്യാം. അപ്പം എല്ലാവരും ഇതുപോലെ വയലറ്റ് പേരുടെ തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചാൽ വളരെ ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റുള്ള പേര കഴിക്കാനും കഴിയും.